A plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേക അപേക്ഷ ഇലക്ഷൻ കമ്മീഷന് നൽകിയാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. ഇനി മുതൽ അത് ആവശ്യമില്ല. മരിച്ചു പോയവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടതില്ല. പകരം മരണ രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ ഇലക്ടറൽ ബേസിലേക്ക് ഈ മരണവിവരം കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തി കഴിഞ്ഞു. അതായത് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് അപ്പപ്പോൾ തന്നെ ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ ഒരു വോട്ടറുടെ മരണവിവരം അറിയാൻ കഴിയും. പിന്നീട് ബൂത്ത് തല ഓഫീസർമാർ വീടുകളിലെത്തി മരണവിവരം പരിശോധിച്ച് ഉറപ്പാക്കുകയും അത് പ്രകാരം വോട്ടർ പട്ടികയിൽ നിന്ന് മരണപ്പെട്ട ആളിൻ്റെ പേര് നീക്കം ചെയ്യുകയും ചെയ്യും. അതായത് വേഗത്തിൽ തന്നെ കാര്യക്ഷമമായി വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ പുതിയ പരിഷ്കരണ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ചിൽ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിൽ ഇത്തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇൻഫർമേഷൻ സ്ലിപ്പുകൾ ലളിതമാക്കുന്നതിനായി വോട്ടർമാരുടെ സീരിയൽ നമ്പരും പാർട്ട് നമ്പരും മുകളിൽ വലതുവശത്തായി വളരെ പ്രാധാന്യത്തോടെ തന്നെ ഇനി മുതൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതിനായി നിലവിലുള്ള സ്ലിപ്പിൻ്റെ രൂപം തന്നെ മാറ്റുകയാണ് പുതിയ തീരുമാനത്തിൻ്റെ ഒരു കാര്യം. ഇതിലൂടെ വോട്ടർമാർക്ക് അവരവരുടെ പോളിംഗ് സ്റ്റേഷൻ എളുപ്പത്തിൽ തിരിച്ചറിയാനും പോളിംഗ് ഉദ്യോഗസ്ഥന്മാർക്ക് വോട്ടർ പട്ടികയിൽ പേരുകൾ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. ബൂത്ത് തല ഓഫീസർമാർക്ക് നിശ്ചിത നിലവാരത്തിലുള്ള ഫോട്ടോ തിരിച്ചറിയൽ കാർഡ് നൽകുന്നതിനും ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഒരാളുടെ മുഖം അയാളുടേത് തന്നെയാണെന്ന് വ്യക്തമായും തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലാണ് ഫോട്ടോ തിരിച്ചറിയൽ കാർഡ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. വോട്ടർ പരിശോധന, രജിസ്ട്രേഷൻ വേളകളിൽ പൗരന്മാർക്ക് ബൂത്ത് തല ഓഫീസർമാരെ പെട്ടെന്ന് തിരിച്ചറിയാനും അവരോട് വളരെ വേഗത്തിൽ ഇടപഴകി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദൂരീകരിക്കാനും ഉതകുന്ന തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പരിഷ്കരണങ്ങളുടെ ഭാഗമായുള്ള കാര്യങ്ങൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രധാനമായും നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ വീട്ടിൽ ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് അപേക്ഷിക്കേണ്ട ചുമതല ആ വീട്ടിലുള്ള അംഗങ്ങൾക്കുണ്ട്. എന്നാൽ ഇനി മുതൽ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. മരണം രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ ആ വിവരം ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് എത്തുകയും അത് ബൂത്ത് തല ഓഫീസർമാർക്ക് കൈമാറി ബൂത്ത് തല ഓഫീസർ വീട്ടിലെത്തി മരണം ഉറപ്പാക്കി റിപ്പോർട്ട് കൺഫേം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. സാധാരണ നിലയിൽ ഇത് ഇലക്ഷൻ ഏജന്റുമാർ അഥവാ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തകരാണ് ഈ വോട്ടർ പട്ടിക പുതുക്കുന്ന സമയങ്ങളിൽ ചെയ്യാറുള്ളത്. ഇത് സംബന്ധിച്ച് പലപ്പോഴും ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. മരണപ്പെട്ടവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാതെ അപരനായ ഒരാൾ വന്ന് ഈ വോട്ട് കള്ള വോട്ടായി രേഖപ്പെടുത്തി പോകുന്ന പ്രക്രിയ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി പലവട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും ബൂത്ത് തലത്തിൽ ഉണ്ടായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അതിന് ഒരു അറുതി വരികയാണ്. കൃത്യമായും ഒരാളുടെ മരണം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ രജിസ്ട്രേഷൻ പ്രക്രിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് നടക്കുക. ആശുപത്രിയിലാണ് മരണം നടക്കുന്നതെങ്കിൽ ആശുപത്രി അധികൃതർ തന്നെ കിയോസ്ക് വഴി ഇത് ലോക്കൽ ബോഡികളിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അവിടെ രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്യും. മരണം ഇങ്ങനെ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ആ മരണവിവരം ശരിക്കും ഈ ഓൺലൈനായി തന്നെ ഇലക്ഷൻ കമ്മീഷന് ലഭിക്കാൻ തുടങ്ങുകയാണ്. കള്ള വോട്ട് ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് ഏറ്റവും വലിയ ഒരു നടപടിയായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുപോലെ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഈ ചാനലിൽ പങ്കുവെക്കുന്നുണ്ട്. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.